നിന്നരികത്തായ് ഭാഗം എഴുപത്തിയാറ്. അമ്മേ, ഞങ്ങളെന്നാ പോയിട്ട് വരാം. അച്ചു പറഞ്ഞ പോലെ വൈകുന്നേരമായപ്പോൾ പുറത്തേക്ക് പോകാൻ റെഡിയായി ഇറങ്ങിയതായിരുന്നു രേവതി. അമ്മപ്പോൾ അപ്പുറത്തായിരുന്നു. അമ്മയുടെ അരികിൽ പോയി അവൾ പറയുന്നത് കേട്ട് മഞ്ജു വേഗം അകത്തേക്ക് നടന്നു. ആ ശരി മോളെ, നോക്കി പോയി വാ, അമ്മ പറഞ്ഞപ്പോൾ അവൾ ചിരിച്ചുകൊണ്ട് അകത്തേക്ക് നടന്നു. രേവതി പുറത്തേക്ക് ഇറങ്ങാൻ നിൽക്കുമ്പോഴാണ് മഞ്ജു അവളെ പിറകിൽ നിന്നും വിളിക്കുന്നത്. എന്താ മഞ്ജു? അവൾ തിരിഞ്ഞു നിന്ന് ചോദിച്ചപ്പോൾ മഞ്ജു കുഞ്ഞിനെ എടുത്ത് അവളുടെ അരികിലേക്ക് നടന്നു. നിനക്ക് ബുദ്ധിമുട്ടാകില്ലെങ്കിൽ മോനെ കൂടി കൊണ്ടുപോകാവോ? മഞ്ജു തന്റെ മോൻ രാകേഷിനെ ഡ്രസ്സെല്ലാം മാറ്റി അവളുടെ അടുത്തേക്ക് വന്നു ചോദിച്ചു. രേവതി അവളെയും മോനെയും മാറി മാറി നോക്കി. വേറൊന്നല്ല, രാജേഷേട്ടൻ ഇവിടെ ഇല്ലല്ലോ. ഇവന്റെ ചെരുപ്പാണെങ്കിൽ പൊട്ടി, അപ്പോ പുതിയത് വാങ്ങിക്കാനാ. മഞ്ജു രേവതിയെ നോക്കുന്നത് കണ്ടപ്പോൾ വേഗം പറഞ്ഞു. എന്റെ ചെരുപ്പ് പൊട്ടിയിട്ടില്ല അമ്മേ. മോൻ മഞ്ജുവിന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞപ്പോൾ മഞ്ജു അവനെ നോക്കി കണ്ണുരുട്ടി. ആ ആ അത് പൊട്ടാറായിട്ടുണ്ട്. അച്ഛനിവിടെ ഇല്ലാത്തതല്ലേ, എന്തായാലും മാമനും ആന്റിയും പുറത്തു പോകാം, അപ്പ വാങ്ങിക്കുന്നല്ലേ നല്ലത്. മഞ്ജു കുഞ്ഞിനോട് പറഞ്ഞിട്ട് രേവതിയെ നോക്കി ചിരിച്ചു. അച്ഛനെ പോലെ തന്നെയാ, എല്ലാം നാശമായിട്ടേ പുതിയതൊരെണ്ണം വാങ്ങിക്കൂ. അതാ ഇവനെയും കൂടി കൊണ്ടുപോയാൽ നിങ്ങൾക്ക് എളുപ്പം വാങ്ങിക്കാലോ. അതാ ഞാൻ പറ്റുമെങ്കിൽ മതിട്ടോ. അതിനെന്താ മഞ്ജു, ഞാൻ കൊണ്ടുപോകാം, വാ മോനെ. രേവതി ചിരിയോടെ മോന്റെ കയ്യിൽ പിടിച്ചു. എനിക്കിനി മോളെയും കൊണ്ട് പോകാൻ വയ്യാട്ടാ, ഒന്നും തോന്നല്ലേട്ടോ. മഞ്ജു അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അതൊന്നും സാരമില്ല മഞ്ജു, ഞാൻ കൊണ്ടുപോകാം. അവൾ ചിരിയോട് പറഞ്ഞുകൊണ്ട് മോനെയും കൂട്ടി പുറത്തേക്ക് നടന്നു. രേവതി മഞ്ജുവിന്റെ മോനെ കൂട്ടി പോകുന്നത് കണ്ട് മഞ്ജു ചിരിച്ചു. പിന്നെ പിന്തിരിഞ്ഞ് അതെല്ലാം കണ്ടും കേട്ടും നിൽക്കുകയായിരുന്ന അഞ്ജുവിനെ തിരിഞ്ഞു നോക്കി ഓക്കെ എന്ന് കൈകൊണ്ട് കാണിച്ചു. മഞ്ജു അവളെ നോക്കി ചിരിച്ചിട്ട് അവരുടെ പിന്നാലെ ഉമ്മറത്തേക്ക് നടന്നു. അവളുടെ പിന്നാലെ അഞ്ജുവും. രേവതി ഉമ്മറത്തേക്ക് ചെന്നപ്പോൾ അച്ചു തന്റെ ബുള്ളറ്റിന്റെ പുറത്ത് കയറിയിരിപ്പുണ്ട്. അവൾ ചിരിയോടെ അവനെ നോക്കി നിന്നു. അവളുടെ ഒരാഗ്രഹമായിരുന്നു അവന്റെ പിറകിൽ ആ വണ്ടിയിലൊന്ന് കയറണമെന്ന്. അച്ചോളെ നോക്കി എന്താണെന്ന് ചോദിച്ചപ്പോഴാണ് അവൾ അവനിൽ നിന്നും കണ്ണുകൾ മാറ്റിയത്. അല്ല, ഇവനും ഉണ്ടോ? അച്ചു മഞ്ജുവിന്റെ മോനെ കണ്ട് ചോദിച്ചു.
ആ, അവന് ചെരുപ്പ് വാങ്ങണെന്ന്. അപ്പോ ഞാൻ പറഞ്ഞു പോന്നോട്ടേന്ന്. രേവതി ചിരിച്ചുകൊണ്ട് മോന്റെ തലമുടിയിൽ തടവി. അതിന് അവന്റെ ചെരുപ്പിന് ഒരു കുഴപ്പമില്ലല്ലോ, പിന്നെന്തിനാ വേറൊന്ന്? പെട്ടെന്ന് അപ്പുറത്തു നിന്ന് ഇത് കേട്ടുകൊണ്ട് വന്ന അമ്മ പറഞ്ഞത് കേട്ട് അഞ്ജുവും മഞ്ജുവും ദേഷ്യത്തോടെ പരസ്പരം നോക്കി. അതല്ലമ്മേ, അത് പൊട്ടാറായി, അതാ. മഞ്ജു പെട്ടെന്ന് വന്ന് നിഷ്കളങ്കമായി പറഞ്ഞു. അത് സാരില്ലമ്മേ, മോനും പോന്നോട്ടെ. അച്ചു പറഞ്ഞപ്പോൾ അമ്മയുടെ നോട്ടം മഞ്ജുവിന്റെ നേർക്കാണ് പോയത്. അച്ചുവിന്റെ വാക്കുകൾ കേട്ടപ്പോൾ മഞ്ജുവിന് സന്തോഷം തോന്നിയെങ്കിൽ പിന്നീട് അമ്മയെ നോക്കിയപ്പോൾ അമ്മയിൽ നിന്നും വേഗം അവൾ നോട്ടം മാറ്റി കളഞ്ഞു. അവന് ചെരുപ്പൊക്കെ നാളെ ഞാനും കൂടി പോയി വാങ്ങിക്കൊടുത്തോളാം, നിങ്ങൾ രണ്ടാളും പോകാൻ നോക്ക്. അമ്മ പറഞ്ഞപ്പോൾ രേവതി അച്ചുവിനെ നോക്കി. മോനത് കേൾക്കേണ്ട താമസം വേഗം അകത്തേക്ക് ഓടി. ഞാൻ അവന്റെ ഡ്രസ്സൊക്കെ മാറ്റിച്ചതായിരുന്നു. അമ്മയ്ക്ക് ഏട്ടന്റെ കൂടെ എന്റെ മോനെ വിടുന്നതിൽ എന്തേലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് പറ. മഞ്ജു അമ്മയെ നോക്കി ചോദിച്ചു. എനിക്കൊരു ബുദ്ധിമുട്ടില്ല. അവരിപ്പോൾ മറ്റൊരു കാര്യത്തിനാ പോകുന്നേ. കുട്ടിയും കൂടി പോയാൽ ഒന്നും നടക്കില്ല, അതുകൊണ്ടാ. നിങ്ങൾ ചെല്ലാൻ നോക്കു മക്കളെ. അമ്മ മഞ്ജുവിനെ നോക്കി കർശനമായി പറഞ്ഞുകൊണ്ട് തിരിഞ്ഞ് അച്ഛനെ നോക്കി പറഞ്ഞു. അമ്മേ, അത് മോൻ. നിന്നോട് പോകാനാ പറഞ്ഞേ. അച്ചു എന്തോ പറയാൻ തുടങ്ങും മുന്നേ അമ്മ അവനെ എതിർത്തുകൊണ്ട് പറഞ്ഞു. അച്ചു രേവതിയോട് കണ്ണുകൾ കൊണ്ട് കയറാൻ കാണിച്ചു. അവൾ അമ്മയെ നോക്കി തലയാട്ടി പോയിട്ട് വരാമെന്ന് പറഞ്ഞു. സൂക്ഷിച്ചു പോയി വാ. അമ്മ പറഞ്ഞപ്പോൾ അവൾ അഞ്ജുവും മഞ്ജുവും നിൽക്കുന്നിടത്തേക്ക് നോക്കി. അവരോടും യാത്ര പറഞ്ഞു. പക്ഷേ അവർ ഒരു പ്രതികരണവും ഇല്ലാതെ നിൽക്കുകയായിരുന്നു. അവൾ പിറകിൽ കയറിയതും അച്ചു വണ്ടി മുന്നോട്ടെടുത്തു. അമ്മക്കിതെന്തിന്റെ കേടാണ്? ഞാൻ എന്റെ ഏട്ടന്റെ കൂടെയല്ലേ കൊച്ചിന് പറഞ്ഞയക്കുന്നേ? മഞ്ജു അമ്മയെ നോക്കി ദേഷ്യത്തോടെ ചോദിച്ചു. നിന്റെ ചേട്ടൻ കൂടെയായിരിക്കും, പക്ഷേ അവനിപ്പോ നിന്റെ ചേട്ടൻ മാത്രല്ല, രേവതിയുടെ ഭർത്താവ് കൂടിയാ. അത് നിങ്ങൾ മറക്കണ്ട. അമ്മ മഞ്ജുവിനെ നോക്കി പറഞ്ഞു. എന്ന് വെച്ച് ഞങ്ങളുടെ ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും ചേട്ടൻ അറിയാൻ പാടില്ല എന്നാണോ? അത്രയും നേരം മിണ്ടാതെ നിന്ന അഞ്ജുവാണ് അത് ചോദിച്ചത്. കുറെയൊക്കെ നടത്തി തന്നിട്ടില്ല അവൻ. എന്തിന്, നിങ്ങൾ പറയാൻ പോകുമ്പോഴേക്കും എല്ലാം കണ്ടറിഞ്ഞ് നടത്തി തന്നിട്ടുണ്ട്. അത് ഇല്ലെന്ന് പറയാൻ നിങ്ങൾക്ക് പറ്റുമോ? അമ്മ ചോദിച്ചപ്പോൾ ഒരു നിമിഷം അവർ ഒന്നും മിണ്ടിയില്ല. അതില്ല എന്ന് ഞങ്ങൾ പറഞ്ഞോ? അമ്മ എന്തിനാ ഞങ്ങളെ തടയുന്നത്? അത് കാണുമ്പോഴാ. മഞ്ജു പറഞ്ഞപ്പോൾ അമ്മയൊന്ന് ശ്വാസം വലിച്ചു വിട്ടു. നിങ്ങളായി നിങ്ങളുടെ വില കളയാതിരിക്കാനാ ഞാനും ഈ ചെയ്യുന്നത്. പിന്നെ എന്തേലും ആയാൽ എന്നോട് വന്ന് പറഞ്ഞേക്കരുത്, പറഞ്ഞില്ലെന്ന് വേണ്ട. അമ്മ പറഞ്ഞുകൊണ്ട് അപ്പുറത്തേക്ക് നടന്നു. അമ്മ എങ്ങനെ വിട്ടാ പറ്റില്ല, അത് നമുക്ക് തന്നെയാ നാശം. നമ്മളെ എന്നേക്കുമായി ഇവിടുന്ന് പറഞ്ഞു വിടാനാണ് അമ്മയുടെ ഉദ്ദേശം. അഞ്ജു മഞ്ജുവിന്റെ തോളിൽ കൈവച്ച് പറഞ്ഞു.
അങ്ങനെ ഒരു ഉദ്ദേശവും ഇവിടെ നടക്കില്ല ചേച്ചി. നമ്മൾ വിചാരിച്ചത് തന്നെ നടക്കുള്ളൂ. ആദ്യം ആ രേവതിയെ ഇവിടുന്ന് കെട്ടി കെട്ടിക്കണം. അവൾ വന്നത് മുതലാണ് ഈ കണ്ട പ്രശ്നങ്ങൾ മുഴുവനും. മഞ്ജു പകയോടെ പറഞ്ഞപ്പോൾ അഞ്ജുവിന്റെ മുഖത്തും രേവതിയോടുള്ള ദേഷ്യം നിറഞ്ഞു നിന്നു. മഞ്ജുവിന് വിഷമായി കാണൂ അച്ചേട്ടാ. ബൈക്കിൽ പോകുമ്പോൾ രേവതി ചോദിക്കുന്നത് കേട്ട് അച്ചു അവളെ സൈഡ് മിററിൽ കൂടി നോക്കി. അവന്റെ തോളിൽ തലവെച്ചിരിപ്പുണ്ടവൾ. എന്തിന്? അമ്മ മോനെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞില്ലേ, പിന്നെന്തിനാ അവൾക്ക് സങ്കടം? അവൻ അവളുടെ മുഖത്തേക്ക് ഇടയ്ക്കിടെ നോക്കിക്കൊണ്ട് ചോദിച്ചു. അല്ല, മോനെ ഡ്രസ്സെല്ലാം മാറ്റി എന്റെ കയ്യിൽ തന്നതാണ്. ഞാൻ കൊണ്ടുപോകാമെന്നും പറഞ്ഞു. എന്നിട്ടിപ്പോ. അവളൊന്ന് നിർത്തി. അതൊന്നും ഓർത്ത് നീ വിഷമിക്കണ്ട കേട്ടോ. ഇപ്പോ നമ്മളൊരു കാര്യത്തിന് പോകുമല്ലേ, അത് മാത്രം ചിന്തിച്ചാ മതി. അവൻ പറഞ്ഞുകൊണ്ട് അവളെ കൈയെടുത്ത് തന്റെ വയറിലേക്ക് ചുറ്റിപ്പിടിപ്പിച്ചു. നേരെ നോക്കി വണ്ടി ഓടിക്കു വച്ചേട്ടാ. അവൾ ചുറ്റും നോക്കി പറയുന്നത് കേട്ട് അവനൊന്നും കൂടി അവളെ തന്നിലേക്ക് വലിച്ചു പിടിച്ചിരുത്തി. ഞാൻ നേരെ നോക്കി തന്നെയാ ഓടിക്കുന്നേ, നീ ഇങ്ങനെ ഇരുന്നാ മതി. ഇങ്ങനെയോ? അത്രയും അവനോട് ഇടുക്കി ചേർന്നാണ് ഇരിക്കുന്നത്. ആരേലും കണ്ടാ എന്താ വിചാരിക്കാ? അവളുടെ കണ്ണുകൾ ചുറ്റും പാഞ്ഞു. അപ്പോൾ തന്നെ അച്ചു ഒരു ഓരത്തായി വണ്ടി ഒതുക്കി നിർത്തി. അവൾ ഞെട്ടിക്കൊണ്ട് അവനെ നോക്കി. എന്താ? അവൻ തലചെരിച്ച് ഹെൽമെറ്റിന്റെ ഗ്ലാസ് പൊക്കി അവളെ നോക്കുന്നത് കണ്ട് അവൾ ചോദിച്ചു. നമ്മളിപ്പോ ആരും കാണാതെ ആരും അറിയാതെ പ്രണയിച്ചു നടന്ന അജിത്തോ രേവതിയോ അല്ല, നമ്മളിപ്പോ ഭാര്യയും ഭർത്താവുമാണ്. അത് ഓർമ്മയുണ്ടോ? അവൻ ചോദിച്ചപ്പോൾ അവൾ ഉണ്ടെന്ന് തലയാട്ടി. എന്നിട്ടാണോ ഈ മാതിരി വർത്താനം പറയുന്ന കുഞ്ഞാ? നീ എന്റെ ഭാര്യയാണ്. അത് എവിടെ പറയാനും നാലോളുടെ മുന്നിൽ കൈപ്പിടിച്ചു നടക്കാനും എനിക്ക് കഴിയും. അതുപോലെ ഞാൻ നിന്റെ ഭർത്താവാണ്, നിന്റെ സ്വന്തം. അത് നീ മറക്കരുത്. അച്ചു അത് പറഞ്ഞപ്പോൾ അവൾ ചിരിച്ചുകൊണ്ട് രണ്ട് കൈകൊണ്ടും അവനെ ചുറ്റിപ്പിടിച്ചിരുന്നു. പിന്നല്ലാതെ എന്റെ മാത്രമാ. അവൾ അവന്റെ ദേഹത്തേക്ക് മുഖമമർത്തി പറഞ്ഞതും അവൻ അവളുടെ കൈകളിൽ ഒന്ന് മുറുക്കെ പിടിച്ചു. പിന്നൊരു ചിരിയോടെ വണ്ടി മുന്നോട്ടെടുത്തു. അച്ചേട്ടാ. എന്തോ? എന്നെ നമ്മുടെ പുതിയ വീടിന്റെ അവിടേക്ക് കൊണ്ടുപോകോ? അതിനെന്താ, പോകാലോ, വരുമ്പോ കയറാം. അച്ചു സമ്മതിച്ചപ്പോൾ അവൾ ചിരിയോടെ അവന്റെ തോളിൽ താടിയൂന്നിയിരുന്നു. ടൗൺ എത്തും വരെ പിന്നെ രേവതി മിണ്ടാതിരുന്നിട്ടില്ല. അച്ചുവും അവളോട് നിർത്താതെ സംസാരിച്ചു കൊണ്ടിരുന്നു. അവൻ ആദ്യം ഒരു മൊബൈൽ ഷോപ്പിലേക്കാണ് പോയത്. അത്യാവശ്യം വലിയ ഷോപ്പ് തന്നെയായിരുന്നു അത്.
എന്താ ഇവിടെ? രേവതി അവിടേക്ക് നോക്കി ചോദിച്ചു. നീ ആദ്യം ഇറങ്ങ്, എന്നിട്ട് പറയാം. അച്ചു പറഞ്ഞപ്പോൾ അവനെ ഒന്ന് സംശയത്തോടെ നോക്കിയ ശേഷം അവൾ വണ്ടിയിൽ നിന്നും ഇറങ്ങി. അച്ചു വണ്ടി ഒതുക്കി ഹെൽമെറ്റ് ഊരി ഹാൻഡിലിൽ തന്നെ തൂക്കിയിട്ടു. എന്നിട്ടവൻ വണ്ടിയിൽ നിന്നും ഇറങ്ങി. ഹാൻഡിലിൽ തൂക്കിയിട്ടിരുന്ന കവർ എടുക്കാനും അവൻ മറന്നില്ല. എന്തെവിടെ, ഇനിയെങ്കിലും പറ. അവൾ അവന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. നീ വാ പെണ്ണേ. അച്ചു അവളുടെ കയ്യിൽ കൈകോർത്ത് ഷോപ്പിന്റെ ഉള്ളിലേക്ക് നടന്നു. ആ അച്ചേട്ടാ. ഷോപ്പിലൊരു പയ്യൻ വിളിക്കുന്നത് കേട്ട് അവർ രണ്ടാളും അങ്ങോട്ട് നോക്കി. അച്ചു അവളെയും കൂട്ടി അങ്ങോട്ട് നടന്നു. ഷാഫി, എന്തുണ്ടോ വിശേഷം? അച്ചു ആ ചെറുപ്പക്കാരനോട് കൈ കൊടുത്തുകൊണ്ട് ചോദിച്ചു. വിശേഷമൊക്കെ നിങ്ങളുടെ അടുത്തല്ലേ, കല്യാണമൊക്കെ കഴിഞ്ഞെന്നറിഞ്ഞു, ഇതാണല്ലേ ചേച്ചി? ഷാഫി അവനോട് പുഞ്ചിരിയോടെ പറഞ്ഞിട്ട് രേവതിയെ നോക്കി ചിരിച്ചു. എല്ലാം പെട്ടെന്നായിരുന്നടാ ചെക്ക, പിന്നെ വേഗം ലീവ് ഒപ്പിച്ച് വന്നോണ്ട് ആരെയും അറിയിക്കാനൊന്നും പറ്റിയില്ല. അതിനെന്താ, ഇനി അങ്ങനെ ആരും അറിയാൻ ബാക്കിയുണ്ടാവില്ല, നമ്മുടെ നാട്ടുകാര്. ഷാഫി ചിരിയോടെ പറഞ്ഞു. രേവതി, ഇത് ഷാഫി, ഇത് ഇവന്റെ കടയാണ്. അവൾക്ക് പരിചയപ്പെടുത്തി കൊടുത്തപ്പോൾ അവൾ ഷാഫിയെ നോക്കി ചിരിച്ചു. എടാ, രേവതിക്ക് ഒരു ഫോണ് നോക്കണം. അതിനെന്താ ചേട്ടൻ വാ. ഷാഫി പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് നടന്നു. പിന്നെ നടക്കാൻ ഞാൻ അച്ചുവിനെ അവൾ പിടിച്ചു വെച്ചു. ഉം. അവൻ സംശയത്തോടെ അവളെ നോക്കി. എനിക്കെന്തിനാ ഇപ്പൊ ഫോൺ? അവൾ പയ്യെ ചോദിച്ചു. പിന്നെ ഞാൻ പോയാൽ കത്തയക്കുമെന്ന് കരുതിയാണോ നീ ഇരിക്കുന്നേ? നീ ഇങ്ങോട്ട് വന്നേ. അച്ചു അവളെ പിടിച്ചു വലിച്ചു നടന്നു. എന്നാലും എനിക്കിപ്പോ ഫോൺ വേണ്ടല്ലോ, അമ്മയുടെ അടുത്തുണ്ടല്ലോ, അച്ചേട്ടാ അതിലേക്ക് വിളിക്കില്ലേ? അവന്റെ പിന്നാലെ നടന്നു പറയുന്ന അവളുടെ സംസാരം കേട്ട് അവൻ മുന്നോട്ട് നടക്കാതെ നിന്നു. പിന്നെ അവളെ തിരിഞ്ഞു നോക്കി. ഇപ്പോൾ തന്നെ ഓടി പിടിച്ചു വന്നിട്ട് ഒരുപാട് ചിലവായി. ഇനിയിപ്പോ ഒരു ഫോൺ, അതിനുള്ള പൈസ. തൽക്കാലത്തേക്ക് അമ്മയുടെ അടുത്ത് ഫോണുണ്ടല്ലോ. അതൊക്കെയായിരുന്നു അവളുടെ ചിന്തകൾ. എനിക്കാദ്യം അമ്മയെ മാത്രം വിളിച്ചാൽ മതിയായിരുന്നു. ഇപ്പോ എനിക്കെന്റെ ഭാര്യയെ കൂടി വിളിക്കണം. നീ ഈ തൊത്തം പറയാണ്ട് ഇങ്ങോട്ട് വന്നേ. അച്ചു അവളെ കൂർപ്പിച്ചു നോക്കി പറഞ്ഞുകൊണ്ട് അവളെയും വലിച്ചു നടന്നു. അച്ചേട്ടാ, ഏതു കമ്പനിയാ നോക്കുന്നേ? നല്ലതൊന്ന് എടുത്തോ ഷാഫിയെ. അച്ചു പറഞ്ഞപ്പോൾ ഷാഫി ഫോൺ എടുക്കാൻ തുടങ്ങി. ഇതെങ്ങനെയുണ്ട്, നല്ലതാ? ഷാഫി ഒരു ഫോൺ അവന് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞപ്പോൾ അച്ചു രേവതിയെ നോക്കി. ഇപ്പോഴും മുഖം തെളിഞ്ഞിട്ടില്ല പെണ്ണിന്റെ. അതുകൊണ്ട് അവൻ തന്നെ അതിന്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞു. എന്നാ ഇത് തന്നെ എടുത്തോ. അച്ചു ഫോൺ സെലക്ട് ചെയ്ത് അവളെ നോക്കുമ്പോൾ അപ്പോഴും വേണോ എന്ന് അവളുടെ മുഖം പറയുന്നുണ്ടായിരുന്നു.
അവൻ അവളെ നോക്കി കണ്ണുകളടച്ച് കാണിച്ചു. ഇ എം ഐ ചേട്ടൻ ആദ്യം എടുത്തതിൽ തന്നെയല്ലേ? അതെന്തൊരു ചോദ്യമാണ് ഷാഫി, ഞാൻ അങ്ങനെ തന്നെയല്ലേ ചെയ്യാറ്. അല്ലാതെ നമ്മുടെ അടുത്ത് നിന്ന് എവിടുന്നാ റൊക്കം പൈസ? അച്ചു ചിരിയോടെ തന്നെയാണ് അവനോടത് പറഞ്ഞത്. ഷാഫി ചിരിച്ചുകൊണ്ട് അതിന്റെ കാര്യങ്ങളെല്ലാം ശരിയാക്കി. രേവതി തല താഴ്ത്തി നിന്നുകൊണ്ട് അച്ചുവിന്റെ കൈകളിൽ മുറുക്കെ പിടിച്ചു. അവനിനിയും ബാധ്യതകൾ കൂടുകയാണ്. ആ ആഴത്തിൽ നിന്നും പിടിച്ചു കയറ്റാൻ താനല്ലാതെ ആരും അവന് കൂട്ടില്ല. ഉടനെ എന്തേലും ചെയ്യണം. ഒരു കുഞ്ഞു ജോലിയെങ്കിലും ഒപ്പിക്കണം. അച്ഛൻ സർട്ടിഫിക്കറ്റ് എല്ലാം കൊണ്ടു തന്നിട്ടുണ്ടല്ലോ. ചെറിയൊരു ജോലി എങ്കിലും കിട്ടാതിരിക്കില്ല. എങ്ങനെങ്കിലും അച്ചുവേട്ടനെ എല്ലാത്തിൽ നിന്നും മോചിപ്പിക്കണം, സ്വതന്ത്രനാക്കണം. ശ്വാസം വലിച്ചുവിടാൻ പോലും കഴിയാത്ത നാളുകളിൽ നിന്നും ആശ്വാസത്തോടെ ശ്വാസം വലിച്ചുവിടുന്നത് എനിക്ക് കാണണം. മനസ്സിൽ ഓരോന്ന് ആലോചിച്ചു നിന്നവൾക്ക് അച്ചുവിന്റെ ശബ്ദമാണ് തടയിട്ടത്.